ഈ യാത്ര തുടങ്ങുമ്പോൾ അറിഞ്ഞിരുന്നില്ല പോകുന്നത് കടിക്കുന്ന നായയുള്ള കൂട്ടിലേക്കാണെന്ന്. നമ്മൾ സ്നേഹിക്കുന്ന സെലിബ്രിറ്റികളെ ഒന്ന് കാണാനും അവരുടെ വിശേഷങ്ങൾ അറിയുവാനും അവരുടെ വീടുകൾ കാണുവാനും ഒക്കെ ഇഷ്ടമില്ലാത്തവർ ഉണ്ടാകില്ലല്ലോ. അവരുടെയൊക്കെ കാര്യം അറിഞ്ഞിട്ട് നമുക്കിപ്പോ എന്താ ലാഭമെന്ന് ചിന്തിക്കുന്നവരും ഫോണിലോ ടി വിയിലോ ഒക്കെ അവരുടെ വാർത്തകൾ വരുമ്പോൾ നോക്കിയിരുന്നു പോകും, സ്വാഭാവികം. നടീ നടന്മാരെ കുറിച്ച് സംസാരിക്കുന്ന നമുക്ക് അവരുടെ വീടിനെ പറ്റിയും ഒരു ധാരണ ഉണ്ടാകണമല്ലോ. ആ ഉദ്ദേശത്തിലാണ് വീടുകൾ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ ഇഷ്ടത്തോടെ ഒരു നടന്റെ വീട് ഷൂട്ട് ചെയ്യാൻ പോയതാണ് ഇടിവെട്ടിയവന്റെ തലയിൽ തേങ്ങാ വീണ അവസ്ഥയായത്. കാര്യത്തിലേക്ക് വരാം. മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന നടനായും സംവിധായകനായും എന്തിനേറെ സൂപ്പർ ഗായകനായും ഡാൻസറായും ഒക്കെ മലയാളികളെ ഞെട്ടിച്ച നമ്മുടെ സ്വന്തം ലാലിന്റെ വീട്ടിലേക്കാണ് ഈ യാത്ര. എറണാകുളം കാക്കനാട് പാടമുകൾ റോഡ് കയറി ഇന്ദിര ജംഗ്ഷൻ ലെഫ്റ്റ് തിരിഞ്ഞ് അവിടെ നിന്ന് ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞാൽ നേരെ കാണുന്ന വീട്. കാര്യം ഓപ്പണായി പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടന്റെ വീട് ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ പോലും നമുക്ക് ഗേറ്റ് തുറന്നു തന്നു. എന്നാൽ പോകുന്നിടത്തെല്ലാം ഗേറ്റ് തുറന്നു തരണോ എന്നൊരു ചോദ്യമുണ്ടാകും. വേണ്ട, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്നല്ലേ. എന്തായിരുന്നു നടന്ന സംഭവമെന്ന് പറയാം. അതിനു മുൻപ് കണ്ടോളൂ, ഇതാണ് ലാലിന്റെ വീട്. ലാൽ വെട്ടിലക്കാടൻ എന്ന നെയിം ബോർഡിൽ തുടങ്ങുന്ന വീടിന്റെ ഭംഗി അല്പമൊന്ന് ആസ്വദിക്കാം. പച്ചപ്പും പടർപ്പുമെല്ലാം വീടിന്റെ ഗ്ലാമർ ഒന്നുകൂടി അങ്ങ് കൂട്ടുന്നുണ്ട്. വീടിന്റെ തലയിൽ വരെ ചെടി പിടിപ്പിച്ചിരിക്കുന്നു. ഈ തെങ്ങിന് സമാനമായ ചെടിയാണ് തല ഉയർത്തി പിടിച്ച് ആരെയും സ്വീകരിക്കാൻ പാകത്തിന് നിൽക്കുന്നതെന്ന് തോന്നിപ്പോകും. പുറത്തുനിന്നും കാറിൽ ലാലിന്റെ മകൾ വന്ന് ഗേറ്റ് തുറന്നുള്ളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുവാൻ തുടങ്ങിയ മുതൽ തന്നെ ഇടയ്ക്കിടെ ഒരു പയ്യൻ വന്ന് നോക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. സെലിബ്രിറ്റികളുടെ വീടുകൾ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ആർക്കും ബുദ്ധിമുട്ട് വരുത്താതെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ എടുത്ത് മടങ്ങുകയാണ് പതിവ്. എന്നാൽ കാറിൽ വന്നിറങ്ങിയ മകൾ ചാടി ഇറങ്ങി വന്ന് വീട് ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്നും അത് ലാലിന് ഇഷ്ടമാണെങ്കിലും അവർക്കിഷ്ടമില്ലെന്നും പറയുകയായിരുന്നു. പുറമേ നിന്ന് ഷൂട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണെന്നറിയാം, എന്നിരുന്നാലും എന്റെ വീടെടുക്കുന്നത് എനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞ് അവർ ധാർഷ്ട്യത്തിൽ കയറി പോകുകയായിരുന്നു. ലാലിനെ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ പേരുകൂടി നഷ്ടമാകുന്ന തരത്തിലെ പെരുമാറ്റം തന്നെയായിരുന്നു എന്ന് പറയുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു ലിറ്റർ പാലിൽ ഒരു തുള്ളി വിഷം വീണുപോയാൽ കാര്യം കഴിഞ്ഞില്ലേ? എന്തായാലും ഇത്തരം ഒരു അനുഭവം ആദ്യമായി തന്നെ. ഇവിടേക്ക് വരാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവായി വരരുതെന്നുകൂടി ഒരു അപേക്ഷയുണ്ട്. റോഡും അതിലെ ടാറും കൂടി ഇനി അവർക്കുള്ളതാണെങ്കിലോ എന്നറിയില്ല. അതുകൊണ്ട് പോലീസും പരിവാരങ്ങളും വരുന്ന മുന്നേ നമ്മൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു.